ഇതൊരു ഒട്ടുമാവാണ് കേട്ടോ. ഏകദേശം ഒരു ഏഴ് മാസമായിട്ടുള്ളൂ. ഏഴ് മാസത്തിനുള്ളിൽ തന്നെ ഇതിൽ മാങ്ങ വന്നു. ഒരു ആറടി പൊക്കം ഉണ്ടാവും. കണ്ടോ, ഒരു മാങ്ങ, രണ്ട് മാങ്ങ. കുറേയൊക്കെ ആളുകൾ പറിച്ചു കൊണ്ടുപോയി. ഒരു ചെറിയ കുഞ്ഞു മാങ്ങ താഴെയിലിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ആളുകൾക്ക് പറിക്കാൻ എളുപ്പമാണല്ലോ, അങ്ങനെ പറിച്ചു കൊണ്ടുപോകും. പക്ഷെ നല്ല മധുരമാണ് ഈ മാങ്ങ, നല്ല ടേസ്റ്റ് മാങ്ങയാണ്. അധികം വലുതാവില്ല, ചെറിയ ഇനമാണ്, പക്ഷെ നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. ഇതിനേക്കാൾ കുറച്ചുകൂടിയേ വലുതാവുള്ളൂ, പക്ഷെ മാങ്ങ നല്ല ടേസ്റ്റാണ്. കണ്ടോ, കുഞ്ഞു മാങ്ങ. ഒരെണ്ണം മുകളിലുണ്ട് കേട്ടോ, കണ്ടോ, ഒരെണ്ണം ഇവിടെയുണ്ട്, കണ്ടോ, ഒരെണ്ണം ദേ ഇവിടെയുണ്ട്. ഒരുപാടുണ്ടായിരുന്നു, ഒരാളുകളത് പറിച്ച് പറിച്ച് കൊണ്ടുപോയത്. പിന്നെ ഒരു മൂന്നെണ്ണം ഒരുമിച്ചുണ്ട്, കണ്ടോ, കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, ഉണ്ടോ രണ്ടെണ്ണം, മൂന്ന് കുഞ്ഞു മാങ്ങ. ഇത് ഇവിടെ നിന്നൊക്കെ ആളുകൾ പറിച്ചെടുത്താണ്, ഒരുപാടുണ്ടായിരുന്നത്. ഹൈറ്റ് കുറഞ്ഞിങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ പിള്ളേർ വന്ന് പറിക്കും, കാണുന്ന ആളുകളൊക്കെ പറിച്ചുകൊണ്ട് പോകും.
ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ. അതാണ് ഈ ഒട്ടുമാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ കായ്ക്കും, അധികം ഹൈറ്റ് വരില്ല. ഇപ്പം എല്ലാം ഒട്ടുമാവാണല്ലോ. മാങ്ങ മാത്രമല്ല, എല്ലാം ഒട്ടാണ്. ഇപ്പോൾ പ്ലാവ്, ജാമ്പക്ക, പേരക്ക, പപ്പങ്ങ, ചക്ക എല്ലാം അത് തന്നെ. തെങ്ങ്, തെങ്ങൊക്കെ കുള്ളൻ തെങ്ങാണ് ഇപ്പോൾ എല്ലാം. തെങ്ങ് കയറാൻ ആളെ കിട്ടുന്നില്ലല്ലോ. പക്ഷെ നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഇലക്ക് തന്നെ, ഭയങ്കര മണമാണ്. അതാണ് ഒരു വെറൈറ്റി മാങ്ങയാണത്. ഇല നല്ല സ്മെല്ലാണ്, മാങ്ങ നല്ല സ്മെല്ല്, നല്ല മധുരമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഇല നമ്മൾ കുറച്ച് തിരുമുമ്പോൾ തന്നെ ഭയങ്കര മണമാണ് വരുന്നത്, ഭയങ്കര സ്മെല്ലാണ്. ഇതിൻ്റെ ബഡ് ചെയ്ത തൈക്ക് തന്നെ നല്ല വിലയുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചെറിയ തൈക്ക്. മാവോട് കൂടിയുണ്ട്, അത് രണ്ടായിരം രൂപയാണ്. ഇതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, നാലെണ്ണം കാണുന്നില്ല ഇപ്പം. നാലെണ്ണം അവർ പറിച്ചെടുത്തു.